ഒടിശബ്ദം കേട്ടതുകൊണ്ടും ആനച്ചൂരടിച്ചതുകൊണ്ടും പതിയെ റോഡിൽ നിന്ന് താഴേക്കൊന്ന് കണ്ണോടിച്ചു. പച്ചപ്പിനിടയിൽ പാറ കിടക്കും പോലെ എന്തോ ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടു. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി, അത് രണ്ട് ആനകളാണ്. അമ്മയും കുട്ടിയുമാകാനാണ് സാധ്യത. അവർ രണ്ടുപേരെ മാത്രമേ കണ്ടുള്ളൂ. ചിലപ്പോൾ സമീപത്തായി തന്നെ കൂട്ടാനകൾ ഉണ്ടായിരിക്കാം. ആ ഒരു ചരിവിലൂടെ എന്തൊക്കെയോ വലിച്ചു തിന്ന് അലസമായി നടക്കുകയാണ് ആനകൾ. ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്തുകൂടിയാണ് ആനകൾ നടന്നു നീങ്ങുന്നത്. ചിലപ്പോൾ അവർ വെള്ളം കുടിക്കാനുള്ള നടപ്പിലായിരിക്കാം, അതോ കുളി കഴിഞ്ഞ് കയറിയതോ. ആനകളുടെ ദേഹത്തു നിന്നും വെള്ളം വേഗത്തിൽ തന്നെ വലിഞ്ഞു പോകും എന്നതിനാൽ അത് മനസ്സിലാക്കുക പ്രയാസം തന്നെ. ദേഹം നിറയെ മണ്ണും വാരിയിട്ടിട്ടുണ്ട് അവർ. എന്തായാലും അവർ രണ്ടുപേരും തീറ്റയാസ്വദിച്ച് കുന്നിൻ ചെരിവിലൂടെ നടന്നു നീങ്ങുകയാണ്. ഞങ്ങൾക്കത് പതിവിൽ നിന്ന് വ്യത്യസ്തമായ കോണിൽ നിന്നൊരു ആനക്കാഴ്ചയും. സമയം സന്ധ്യയോടടുക്കുന്നു. ആനകൾ കാണാമറയത്തേക്ക് മറഞ്ഞാൽ സമാധാനമായി അവിടെ നിന്നും വിട പറയാം. അല്ലെങ്കിൽ മനസ്സില്ലാ മനസ്സോടെയാകും മടക്കം. അല്പസമയം കൂടി നിന്നാൽ നല്ല മുഹൂർത്തങ്ങൾ ഇനിയും പകർത്തുവാൻ കഴിഞ്ഞാലോ എന്ന ചിന്തയാകും മനസ്സിൽ. എന്തായാലും അതിന് വഴിവെച്ചില്ല. ആനകൾ കാട്ടിലേക്ക് മറയുകയാണ്. നേരമിരുട്ടും മുന്നേ ഞങ്ങൾ കാടിന് പുറത്തേക്കും. ആനക്കാഴ്ചകൾ ഇവിടെ തീരുകയല്ല, തുടരുക തന്നെയാണ്.